ഒഡീഷയിൽ വീണ്ടും പണി വാങ്ങിച്ചിരിക്കുകയാണ് BJP. കഴിഞ്ഞ ദിവസം BJP വക്താവ് സംബിത് പത്രയുടെ നാവിൽ നിന്നാണെങ്കിൽ ഇന്നിതാ സാക്ഷാൽ അമിത്ഷായുടെ നാവിൽ നിന്നാണ് പിഴവ് സംഭവിച്ചിരിക്കുന്നത്. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന് പ്രായമേറെയായെന്നും അദ്ദേഹം വിരമിക്കണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിപ്രായപ്പെട്ടതാണിപ്പോൾ രാജ്യം ചർച്ചയാക്കിയത്. നവീൻ പട്നായിക്കിന് 77 വയസ്സായി എന്നും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനാകുന്നില്ല എന്നും അമിത്ഷാ ഒഡീഷയിൽ പോയി പറയുകയാണ്. നരേന്ദ്രമോദിയെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാക്കാനും നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിലുള്ള BJD സർക്കാർ നശിപ്പിച്ച ഒഡീഷയുടെ പ്രതാപം വീണ്ടെടുക്കാനുമാണ് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നാണ് അമിത്ഷാ പറയുന്നത്. മെയ് 25-ന് ഒഡീഷയിൽ ഒരേ സമയം നടക്കുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായാണ് അമിത്ഷായുടെ ഈ ആവശ്യം. എന്നാൽ ഈ ആവശ്യം അമിത്ഷാ നരേന്ദ്രമോദിയെ അറിയിച്ചതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അമിത്ഷായുടെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുള്ളതാണ് എന്നും 77 വയസ്സുള്ള നവീൻ പട്നായിക്കിൻ്റെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം വിരമിക്കണമെന്ന അമിത്ഷായുടെ നിർദ്ദേശം 74 വയസ്സ് പ്രായമുള്ള നരേന്ദ്രമോദിയെ കൂടി ഉദ്ദേശിച്ചാണോ എന്ന് കോൺഗ്രസ് ചോദിക്കുന്നു. ഇതിൽ തന്നെ കോൺഗ്രസ് വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് നേതാവ് പി ചിദംബരം പറയുന്നത് പ്രകാരം ഇത്തവണ BJP സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ അമിത്ഷയായിരിക്കും ഏറ്റവും സന്തുഷ്ടനായ വ്യക്തിയെന്നും മോദിയല്ല അമിത്ഷയായിരിക്കും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുക എന്നും കോൺഗ്രസ് തുറന്നടിക്കുകയാണ്. 2025-ൽ 75 വയസ്സ് തികയുമ്പോൾ നരേന്ദ്രമോദി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിൻ്റെ പ്രസ്താവന തന്നെ BJPയുടെ നയങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു. BJP രാജ്യത്ത് ജയിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ നയമനുസരിച്ച് മോദിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്നും അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് പിടിക്കുന്നതെന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് പിൻഗാമിയില്ലെന്നും തൻ്റെ പിൻഗാമി ജനങ്ങളാണെന്നും മോദി പറഞ്ഞതോടെ അമിത്ഷാ ക്ഷുഭിതനായി കാണും. അതാണ് നവീൻ പട്നായിക്കിനെ നോക്കി അല്ലെങ്കിൽ നവീൻ പട്നായിക്കിനെ മുന്നിൽ നിർത്തി വിരമിക്കാൻ ആവശ്യപ്പെട്ടതെന്നും ശരിക്കും അത് മോദി അറിയാൻ വേണ്ടി പറഞ്ഞതെന്നുമാണ് രാജ്യത്ത് കോൺഗ്രസ് ചർച്ചയാക്കിയത്. ഏതായാലും BJP നേതാക്കൾ പറയുന്നത് മുഴുവൻ അബദ്ധമായി മാറുകയാണ്. ചുവടുകൾ പിഴക്കുന്നതിൻ്റെ ലക്ഷണം കൂടിയാണിതെന്നാണ് പലരുടെയും അഭിപ്രായം.